മറ്റൊരു കാര്യമാണ് നബിചര്യയെ പിൻപറ്റുക. ഇത്തിബാഉ സുന്ന. ഇത്തിബാഉ സുന്ന നമുക്ക് വേണ്ടതാണ്. ഏത് രംഗത്തും നമുക്കത് ഉണ്ടാവേണ്ടതാണ്. നമ്മുടെ വേഷത്തിലാവട്ടെ, സ്വഭാവത്തിലാവട്ടെ, ഇബാദത്തുകളിലാവട്ടെ, നിർബന്ധ കർമ്മങ്ങളിലാവട്ടെ, ഐച്ഛിക കർമ്മങ്ങളിലാവട്ടെ, എല്ലായിടത്തും അത് വേണം അല്ലേ? ഖുൽ ഇൻ കുൻതും തുഹിബ്ബൂന അല്ലാഹ ഫത്തബിഊനി യുഹ്ബിബുകുമുല്ലാഹ് വയഗ്ഫിർ ലക്കും ദുനൂബക്കും. നിങ്ങൾ അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ നിങ്ങൾ എന്നെ പിൻപറ്റണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഓതി കൊടുക്കണം. എങ്കിൽ അള്ളാഹുവിൻ്റെ ഇഷ്ടം നിങ്ങൾക്കുണ്ടാവും. അള്ളാഹു നിങ്ങളുടെ തെറ്റുകൾ, തിന്മകൾ പുറത്തു തരും. അള്ളാഹു ഏറെ പൊറുക്കുന്നവനും കരുണാനിധിയുമാണ്. ഇവിടെ അള്ളാഹുവിൻ്റെ പ്രവാചകനെ ഫോളോ ചെയ്യുന്നതിലൂടെ ആരെയാണ് ഇഷ്ടപ്പെടുന്നത്? അള്ളാഹുവിൻ്റെ പ്രവാചകനെയുമാണ് ഇഷ്ടപ്പെടുന്നത്, അള്ളാഹുവിനെയുമാണ് നമുക്ക് ഇഷ്ടപ്പെടാൻ സാധിക്കുന്നത്. ഇവിടെ പ്രവാചക സ്നേഹം എന്ന് പറയുന്ന ഘട്ടത്തിൽ നമ്മൾ ഉയരലോടെ അറിയങ്ങൾ നബിദിനാഘോഷവുമായി ബന്ധപ്പെട്ട സമയം വരുമ്പോൾ, നബിദിനാഘോഷം അനിസ്ലാമികം എന്ന് പറയുമ്പോൾ അപ്പോഴാണ് പ്രവാചക സ്നേഹത്തെ പറ്റി നമ്മൾ പറയുകയും ശ്രദ്ധിക്കണം. ഒരു ജീ ജീവിതത്തിലെ ജീവിതത്തിലെ ഏറ്റവും സുന്ദര നിമിഷങ്ങൾ എന്ന് പറയുന്നത് പ്രവാചകന്റെ ജീവിതത്തെ അതുപോലെ ഒപ്പിയെടുക്കുക എന്നുള്ള. ഇരുപത്തിനാല് മണിക്കൂറും എൻ്റെ പ്രവാചകൻ എൻ്റെ പ്രവാചകന്റെ ഉറക്കത്തിലാവട്ടെ, ഉറങ്ങുമ്പോൾ, എണീക്കുമ്പോൾ, അവൻ്റെ ജോലിയിൽ, എല്ലാ മേഖലയിലും, അവൻ്റെ വീട്ടിൽ നിറഞ്ഞു നിൽക്കും അത്. നോക്കൂ നിങ്ങൾ, പലപ്പോഴും അതൊന്നുമില്ല. നിസ്കാരം കഴിഞ്ഞ് അള്ളാഹുമായിട്ടുള്ള നിർബന്ധമായ കർമ്മം കഴിഞ്ഞ് കുറച്ച് ദിക്റുകളൊക്കെ ചെല്ലാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചെന്നാണ്. അവിടെ അഞ്ച് മിനിറ്റ് പോലും ഇരിക്കാൻ സമയമില്ലാതെ വേഗം ഓടുന്നവരാണ് പലപ്പോഴും നമ്മളൊക്കെ. ഉറങ്ങുന്ന സമയത്ത് ഒരു വുളു എടുത്തുകൊണ്ട് ഉറങ്ങാൻ പോലും നമ്മുടെ മനസ്സ് അനുവദിക്കുന്നില്ല. അവിടെ സൂറത്തുൽ ഇഖ്ലാസും സൂറത്തുൽ മുഅവ്വിദത്തൈനും ഒക്കെ ഓതി തടവാൻ നമ്മുടെ മനസ്സ് അനുവദിക്കുന്നില്ല. മാത്രവുമല്ല സഹോദരങ്ങളെ, എണീക്കുന്ന സമയത്ത് ഒരു പ്രാർത്ഥന പഠിപ്പിച്ചിട്ട് ആ പ്രാർത്ഥന ചൊല്ലാനും നമുക്ക് സമയമില്ല. എപ്പോഴാണ് ദിക്റുകൾ ചൊല്ലേണ്ടത്? ഇനി എന്നാണ് അത് ചൊല്ലി തുടങ്ങേണ്ടത്? നമ്മൾ എവിടെ എത്തണം അറിയങ്ങള്? പുതിയ ചെയ്യാത്ത പുതിയ കർമ്മം, നമ്മൾ ഇതുവരെ ചെയ്യാത്ത പുതിയ കർമ്മം, ഇസ്ലാം പഠിപ്പിച്ചിട്ടുള്ള, പ്രവാചകൻ പഠിപ്പിച്ചു ചെയ്യാത്ത പുതിയ കർമ്മം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകേണ്ട ആളുകളാണ് നമ്മൾ. ഇപ്പോഴും ഉള്ളത് തന്നെ നമുക്ക് ചെയ്യാൻ സമയമില്ല. മറ്റലസത കൊണ്ടൊക്കെ നമ്മൾ മാറി നിൽക്കുകയാണ്. നമുക്ക് അവിടെയൊക്കെ ഇഷ്ടം ആരോടാണ്? നമ്മുടെ മാതാപിതാക്കളോടും നമ്മുടെ കുടുംബത്തോടുമാണ്. തൻ്റെ മാതാവും പിതാവും തൻ്റെ കുടുംബവും ഭാര്യയും മക്കളും ഒന്നും ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിലും നിങ്ങൾ നിങ്ങളുടെ പ്രവാചകൻ ഇഷ്ടപ്പെടണം. നോക്കൂ, നിങ്ങളൊരു സഹോദരൻ്റെ സംഭവം ഞാൻ മുമ്പ് എൻ്റെ സംസാരത്തിൽ സൂചിപ്പിച്ചാണ്. ജീവിക്കുന്ന ഒരു പ്രവാചകനെ കണ്ടിട്ടാണ് ഞാൻ ഇസ്ലാമിലേക്ക് കടന്നു വന്നത് എന്ന് പറയുന്ന ഒരു അമുസ്ലിം ജീവിക്കുന്ന ഒരു പ്രവാചകനിലൂടെ. ഒരു പ്രവാചകൻ ഇനി വരാനില്ല, ഒരു നബി ഇനി വരാനില്ല. പക്ഷേ അയാൾ ഒരു നബിയെ കണ്ടു. എങ്ങനെ കണ്ടത്? പ്രവാചകന്റെ ജീവിതം അതുപോലെ ജീവിക്കുന്ന സൗമ്യനായ ഒരു വ്യക്തിത്വത്തിലൂടെ. അതൊന്നും എന്നിലും എന്നിലും നിങ്ങളിലുമൊന്നും ആരും കാണുന്നില്ലെങ്കിൽ ഈ ജീവിതത്തിന് എന്തർത്ഥമാണുള്ളത്? ഇത്തിബാഉസുന്ന എന്ന് പ്രസംഗിച്ചാൽ മാത്രം പോരാ, ആ ഇത്തിബാഉസുന്നയിലേക്ക് ഞെരിയാണിക്ക് മോലെ മേലെ വസ്ത്രം വരണം, താടിരോമങ്ങൾ നീട്ടി വളർത്തണം, അതുപോലെ തന്നെയുള്ള സുന്നത്തായ കാര്യങ്ങളൊക്കെ ചെയ്യണം. അത് സമ്പത്ത് സാമ്പത്തിക ഇടപാടിൽ അതുണ്ടാവണം, ഭാര്യയോടുള്ള പെരുമാറ്റത്തിൽ ഉണ്ടാവണം, മാതാപിതാക്കൾ നോക്കുന്നിടത്ത് അതുണ്ടാവണം, തൻ്റെ വിവാഹ തൻ്റെ കുടുംബത്തിൽ നടക്കുന്ന തൻ്റെ വീട്ടിൽ നടക്കുന്ന വിവാഹത്തിൽ അതുണ്ടാവണം, തൻ്റെ മക്കളുടെ വളർച്ചയിൽ അതുണ്ടാവണം, മുഴച്ചു നിൽക്കണം, തൻ്റെ വീട്ടിൽ അതുണ്ടാവണം, തൻ്റെ വീട്ടിലെ ഏത് കർമ്മത്തിലും അതുണ്ടാവണം, എല്ലാ കാര്യങ്ങളിലും അതുണ്ടാവണം. എനിക്ക് വേണ്ട ചില കാര്യങ്ങൾ ഇഷ്ടപ്പെടുന്നു, ചില കാര്യങ്ങൾ ഇഷ്ടപ്പെടാതെ ഈ മതത്തെ വെറുക്കുന്ന ഒരവസ്ഥയിലേക്ക് എത്തിപ്പെടരുത് എന്ന് കൂടെ ഉണർത്തുകയാണ്. അള്ളാഹുവിൻ്റെ ഇഷ്ടം കിട്ടുന്ന കാര്യമാണ് ഇത്തിബാ സുന്ന എന്നുള്ളൊരു പോയിന്റാണ് ഞാൻ അവിടെ പറഞ്ഞു വെച്ചത്. ഇനി മറ്റൊരു കാര്യമാണ് നല്ല ആരോഗ്യമുള്ള സമയത്ത് ഇബാദത്തുകൾ ചെയ്യുക എന്നുള്ളത്. അൽ മുഅ്മിനുൽ ഖവി, ശക്തനായ വിശ്വാസി, ഖൈറും വഅഹബ്ബു ഇലല്ലാഹി മിനൽ മുഅ്മിനിൽ ളഈഫ്, ദുർബലനായ വിശ്വാസിയേക്കാളും ശക്തനായ വിശ്വാസിയാണ് ഏറ്റവും ഉത്തമൻ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ശക്തന് എന്ന് പറഞ്ഞാൽ അതിന് കുറേ സമ്പത്തൊന്നും വേണ്ട ആവശ്യമൊന്നുമില്ല, കുറേ സമ്പത്തൊന്നും അതിനാവശ്യമില്ല. വലിയ കുടുംബത്തിൽ ജനിച്ചാൽ അത് കിട്ടിക്കൊള്ളണമെന്നില്ല, എന്നാൽ വലിയ കുടുംബത്തിൽ ജനിച്ചവനും കിട്ടും, വലിയ സമ്പത്തുള്ള ആൾക്കും അത് കിട്ടും, സമ്പത്തില്ലാത്ത ആൾക്കും അത് ഉണ്ടാക്കാൻ പറ്റും, ചെറിയ വീട്ടിലെ ആൾക്കും അതുണ്ടാക്കാൻ പറ്റും. അതിനെ കണക്കൊന്നുമില്ല. വർണ്ണവർഗ വിവേചന ദേശ സ്വദേശ കാര്യങ്ങൾക്കപ്പുറത്ത് അത് നിറഞ്ഞു നിൽക്കുമെന്നുള്ളതാണ്. ശക്തനായ വിശ്വാസിയായി ജീവിച്ചു തീർക്കണമെന്നാണ്. അത്തരം ആളുകളെ അള്ളാഹു തആല ഇഷ്ടപ്പെടുന്നു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുണ്ട്. ഞാൻ അതിവേഗത്തിൽ ഓടിച്ചു പോകാം. ഇവിടെ നിന്ന് വെള്ളിയാഴ്ച ക്ലാസ് അസ്മാഉൽ ഹുസ്നയാണ്. അതിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കി കുറേ ആളുകൾ ഇന്ന് ക്ലാസ് കേൾക്കാൻ വന്നിരുന്നു. ആ വിഷയത്തിൻ്റെ ഒരു പഠനം തുടങ്ങി വെച്ചിട്ടുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുന്നിൽ ഒരു പരാതിയായിട്ട് കുറച്ചാളുകൾ വരികയാണ്. ഒരു സൈന്യത്തിൻ്റെ നായകനായിട്ട് ഒരാളെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നിയോഗിച്ചു. ആ സൈന്യത്തെയും കൊണ്ട് അദ്ദേഹം പോയി. അവിടെ അമീർ അമീർ എന്നുള്ള നിലക്ക് അദ്ദേഹമാണ് ഓരോ ഭക്തനും നിസ്കാരത്തിന് ഇമാമത്ത് നിൽക്കുക. അദ്ദേഹം ഖുൽ ഹുവല്ലാഹു അഹദ് എന്നുള്ള സൂറത്ത് ഇങ്ങനെ എല്ലാ നിസ്കാരത്തിലും അദ്ദേഹം ഇങ്ങനെ ഓതും.
എല്ലാ നിസ്കാരത്തിലും ഖുൽ ഹുവല്ലാഹു അഹദ് ആ സൂറത്ത് ഇങ്ങനെ ഓതും. യാത്ര കഴിഞ്ഞ് മടങ്ങി ഇവരൊക്കെ റസൂലിനോട് പരാതി പറഞ്ഞു, അദ്ദേഹം നിസ്കാരത്തിൽ ഈ സൂറത്താണ് എപ്പോഴും ഓതുന്നത്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് പറഞ്ഞു, നിങ്ങൾ സലൂഹു ലി അയ്യി ഷൈഇൻ യസ്നഉ ദാലിക്, നിങ്ങൾ അദ്ദേഹത്തോട് ചോദിച്ചു നോക്കൂ എന്തുകൊണ്ടാണ് അദ്ദേഹം അതങ്ങനെ ചെയ്യുന്നത് എന്ന്. അങ്ങനെ അവർ പോയി അദ്ദേഹത്തോട് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, സിഫത്തുർ റഹ്മാൻ, ഇത് റഹ്മാന്റെ വിശേഷണങ്ങളാണ്. ഫന ഉഹിബ്ബു അൻ അഖറഅ ബിഹാ, അത് ഓതുക എന്നുള്ളത് ഞാൻ ഏറ്റവും ഇഷ്ടപ്പെടുന്ന കാര്യമാണ്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അത് കേട്ടപ്പോൾ പറഞ്ഞു, അഖ്ബിറൂഹു അനല്ലാഹ യുഹിബ്ബു, അള്ളാഹു അദ്ദേഹത്തെയും ഇഷ്ടപ്പെടുന്നു എന്ന് അദ്ദേഹത്തെ അറിയിച്ചു കൊള്ളുക. നോക്കൂ നിങ്ങൾ, നമ്മളൊക്കെ എത്ര സൂറത്തുൽ ഇഖ്ലാസ് ഓതുന്നുണ്ട്. ആ ഒരു ഇഷ്ടത്തിലേക്ക് നമുക്കെത്താൻ, അള്ളാഹുവിൻ്റെ സിഫത്താണത് എന്ന ഉദ്ദേശത്തിൽ അത് ഓതാൻ നമുക്ക് സാധിച്ചിട്ടുണ്ടോ? നമ്മളിപ്പോൾ അതന്നെക്കാരം കൂടുതൽ ഓതുക, ഞങ്ങൾ അയാളെ പോലെയാണെന്നൊക്കെ പറയാം നിങ്ങൾക്ക്. പക്ഷെ എനിക്കും നിങ്ങൾക്കും അങ്ങനെ പറഞ്ഞാലും ആ സിഫത്തിലേക്ക് ഉയരാൻ നമുക്ക് സാധിച്ചിട്ടുണ്ടോ? ആയത്തുൽ കുർസി ഓതുമ്പോൾ ആ ഒരു ഉദ്ദേശത്തിലാണോ നിങ്ങൾ ഓതുന്നത്? അള്ളാഹുവിൻ്റെ നാമഗുണ വിശേഷണങ്ങൾ പറയുന്ന, അസ്മാഉൽ ഹുസ്ന പറയുന്ന ആയത്തുകൾ ഓതുമ്പോൾ ആ ഒരു ഉദ്ദേശത്തിലാണോ നിങ്ങൾ ഓതുന്നത്? എങ്കിൽ അള്ളാഹുവിൻ്റെ ഇഷ്ടം ലഭിക്കുമെന്നാണ് ഈ ചരിത്രത്തിൽ നിന്ന്, ഈ സംഭവത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പിന്നെ അടുത്തൊരു കാര്യം പറയുള്ളത്, ചോദിക്കുക, അള്ളാഹിനോട് പരമാവധി ചോദിക്കുക, അതിലും മടി കാണിക്കണ്ട. ചോദ്യം എന്ന് പറയുന്നത് വിഷമാവസ്ഥയിലല്ല ചോദിക്കേണ്ടത്, അവിടെ നന്നായി ചോദിക്കുക. ഏത് സന്ദർഭത്തിലും ചെറിയ കാര്യമാണെങ്കിലും അള്ളാഹിനോട് ചോദിക്കുക. ചോദിക്കുന്നവർ അള്ളാഹ്ക്ക് ഇഷ്ടമാണ്. സൂറത്തുൽ ഫുർഖാന്റെ അവസാന ആയത്തിൽ കാണാൻ കഴിയും, ആ ഇബാദുർ റഹ്മാൻ ഇങ്ങനെ ഓതിയിട്ട് ലാസ്റ്റ് എത്തുലോ, നിങ്ങളെ പ്രാർത്ഥന ഇല്ലാതെ ഞാൻ നിങ്ങളെ എങ്ങനെ പരിഗണിക്കാനാണ്? ഒരാളും ഒരാളുടെ അമല് കൊണ്ട് സ്വർഗത്തിൽ പോകുന്ന പ്രശ്നമുദിക്കുന്നില്ല. ഞാൻ ഇത്ര നിസ്കരിച്ചു, ഞാൻ ഇത്ര നോമ്പ് നോറ്റു, ഞാൻ ഹജ്ജ് ചെയ്തു, ഞാൻ ഉംറ ചെയ്തു, എൻ്റെ ജീവിതത്തിൽ തിന്മകളില്ല, ഞാൻ നല്ലൊരു വ്യക്തിത്വമായിരുന്നു എന്നൊക്കെ പറഞ്ഞ അവകാശവാദങ്ങൾ ഉന്നയിച്ചുകൊണ്ട് അവിടെ ഒരാൾക്കും സ്വർഗത്തിൽ പോകാൻ കഴിയൂല. അള്ളാഹുവിന്റെ ഫദ്ല് കൊണ്ട് മാത്രമാണ്, ആ ഫദ്ല് നിറഞ്ഞു മൂടിയെങ്കിൽ മാത്രമാണ് അത് ലഭിക്കുകയുള്ളൂ. എങ്കിൽ ആ ഫദ്ല് ചോദിച്ചേ പറ്റൂ കൂട്ടരെ, അല്ലേ? ചോദിച്ചേ പറ്റൂ. ആയിരത്തിൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് പേർ നരകത്തിൽ പോവുകയും കണക്ക് പ്രകാരം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആയിരം ആളുകളിൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് പേരവിടെ നരകത്തിൽ. വലഖദ് ദറഅനാ ലി ജഹന്നം, ജിന്നുകളിലും മനുഷ്യരിലും കൂട്ടത്തിൽപ്പെട്ട അധികം ആളുകളെയും സൃഷ്ടിച്ചത് നരകത്തിന് വേണ്ടിയിട്ടാണ് എന്ന ആയത്ത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഈ കൂട്ടത്തിൽ നിന്ന് സ്വർഗത്തിലേക്ക് എത്തുക എന്നുള്ളത് ചെറിയ കാര്യമല്ല. അള്ളാഹുവിനോട് നിരന്തരം ചോദിക്കുക, അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ ജന്ന, അല്ലാഹുമ്മ അജിർനി മിനന്നാർ, അല്ലാഹുമ്മ അജിർനി മിനന്നാർ, ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിക്കേണ്ട കാര്യമാണ്.
അള്ളാഹു നരകത്തിൽ നിന്ന് നമുക്ക് കാത്തുരക്ഷിക്കുമാറാവട്ടെ. അവന്റെ ജന്നാത്തുൽ ഫിർദൗസ് നാം ഏവരെയും അള്ളാഹു തആല ഉൾപ്പെടുത്തുമാറാവട്ടെ. ഇദാ സഅൽത ഫസ്അലില്ലാ, ചോദിക്കുകയാണെങ്കിൽ അള്ളാഹിനോട് ചോദിക്കാം. വൈദസ്തഅൻത ഫസ്തഇൻ ബില്ലാ. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു എന്നോട് ചോദിച്ചപ്പം പറഞ്ഞാണ്, നീ ചോദിക്കണം അള്ളാഹിനോട്, നീ സഹായം ചോദിക്കണം അള്ളാഹിനോട്. ഇത് നമ്മൾ എപ്പോഴാണ് ഓർമ്മ വരിക? ഷിർക്ക് കൂത്തരങ്ങായി നിറഞ്ഞു നിൽക്കുന്ന സമയത്ത് സഹായം ചോദിക്കേണ്ടത് അള്ളാഹുവിനോട് മാത്രം എന്ന ഹദീസുമായി തോന്നുന്ന സമയത്ത് ഇത് നമുക്ക് ഓർമ്മ വരിക. അപ്പൊ മാത്രമല്ല, നമ്മുടെ ജീവിതത്തിൽ അള്ളാഹുവിനോട് നിരന്തരം ചോദിക്കേണ്ടതുണ്ട് എന്ന് കൂടെ പറയണം. അള്ളാഹു തആല ചോദിക്കുന്നവരെ ഇഷ്ടപ്പെടുന്നു എന്ന് നമുക്ക് കാണാൻ കഴിയുന്നു. അടുത്തൊരു കാര്യമാണ് നമ്മുടെ ഏറ്റവും നല്ലൊരു ഗുണാണെന്ത്, ജീവിതത്തിൽ പലപ്പോഴും നമുക്ക് സംഭവിക്കുന്ന ഒരുപാട് പ്രതിഭാസങ്ങളുണ്ട് നമ്മുടെ ശരീരത്തിൽ. അതിൽപ്പെട്ടൊരു കാര്യമാണ് തുമ്മ എന്നുള്ളത്. തുമ്മാത്തോലെ ആരും ഉണ്ടാവില്ല. തുമ്മ എന്നുള്ളതൊരു അനുഗ്രഹമാണ്. ഈ തുമ്മണ കാര്യം അത് ഒരു സഹോദരൻ നൽപ്പം അത് പിടിച്ചു വെച്ചു പറഞ്ഞു. തുമ്മണ ഒരു സംഗതി അതിനെ പിടിച്ചു വെച്ചു. പിടിച്ചു വെച്ചപ്പോൾ എന്താ സംഭവിച്ചത്? അദ്ദേഹത്തിന് മൊത്തം പ്രഷർ വാൽവിനെ ബാധിച്ചു, അദ്ദേഹം മരണമടഞ്ഞു എന്നൊക്കെ കേൾക്കുകയുണ്ടായി. തുമ്മ തുമ്മുന്നത് ഒരു അനുഗ്രഹമാണ്. അള്ളാഹുവിൻ്റെ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ഇന്നല്ലാഹു യുഹിബ്ബുൽ ഉതാസ്. ആ തുമ്മുക എന്നുള്ളത് അള്ളാഹു തആല ഇഷ്ടപ്പെടുന്ന കാര്യമാണ്. നോക്കൂ നിങ്ങൾ, തുമ്മ എന്ന് പറഞ്ഞാൽ തുമ്മുന്ന ആൾ അൽഹംദുലില്ലാ എന്ന് പറയുന്നു. ഏറ്റവും നല്ല ഒരു പാഠം തർബിയത്ത് നമ്മൾ പഠിപ്പിക്കുകയാണ്. അത് കേൾക്കുന്ന ആള് യർഹമുക്കുല്ലാ, വീണ്ടും തുമ്മിയ ആള് യഹ്ദീകുമുല്ലാഹു വയുസ്ലിഹു ബാലക്കും. എന്താല്ലേ, പല ആംഗിളിലും തുമ്മുന്നവരാണ് നമ്മൾ, പല രൂപത്തിലായിരിക്കും തുമ്മ. ഏത് ആംഗിളാണ് തുമ്മ എന്നുള്ളത് ഏറ്റവും നല്ല ഒരു കാര്യമായിട്ട് തന്നെ നമ്മൾ മനസ്സിലാക്കണം. അതാണ് അള്ളാഹുവിൻ്റെ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുള്ളത്. അവിടെ ഇസ്ലാമിക മര്യാദകൾ കൊണ്ടുവരാൻ സാധിക്കണമെന്ന് കൂടെ ഉണർത്തണം. അതേപോലെ തന്നെ അള്ളാഹുവിനെ അനുസരിക്കുന്ന കാര്യത്തിൽ ധൃതി കാണിക്കുക എന്നുള്ളത്. മൂസ അലൈഹി സ്വലാം ഹാറൂൻ നബിയെ ഏൽപ്പിച്ചുകൊണ്ട് തൗറാത്ത് വാങ്ങാൻ വേണ്ടിയിട്ട് സീനാ പർവ്വതത്തിലേക്ക് പോകുന്ന ചരിത്രം ഖുറാനിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ആ സമയത്ത് അള്ളാഹു തആല ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, വമാ അജലക അൻ ഖൗമിക യാ മൂസ. മൂസ, നിന്റെ ജനങ്ങളെ വിട്ട് നീ ധൃതിപ്പെട്ട് വരാൻ കാരണം എന്താണ്? അവിടെ മൂസ അലൈഹി സ്വലാം പറയുന്ന ഒരു മറുപടി, ഖലഹും ഉലാഇ അലാ അസരി വഅജിൽതു ഇലൈക റബ്ബി ലിതർളാ. നീ തൃപ്തിപ്പെടുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ നിന്റെ അടുത്തേക്ക് ധൃതിപ്പെട്ട് വന്നത് എന്ന്. നിന്റെ തൃപ്തിക്ക് വേണ്ടിയിട്ടാണ് ഞാൻ വേഗത്തിൽ ധൃതിപ്പെട്ട് വന്നത്. ഇതിനെ വിശദീകരിച്ചുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾ പണ്ഡിതന്മാർ വിശദീകരിച്ചതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഇത് റബ്ബിനോടുള്ള സ്നേഹത്തിന്റെ ഒരു ലക്ഷണമാണ്. തഫ്സീർ സാദിയിൽ മൂസാ നബിയുടെ മറുപടി വിവരിക്കുന്നിടത്ത് ഇപ്രകാരം കാണാം, യാ റബ്ബ് ത്വലബ ലിഖുർബിക വ മുസാരിഅതി ഫി റിളാക് വ ഇലൈക്, നിന്റെ രക്ഷിതാവിങ്കിലേക്ക് ധൃതിപ്പെട്ട് നിന്റെ സാമീപ്യം ആഗ്രഹിച്ച് നിന്റെ തൃപ്തി ലഭിക്കുന്നതിന് വേണ്ടി അടങ്ങാത്ത മോഹവുമായിട്ടാണ് എന്നൊരു വിശദീകരണം കൊടുത്തതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നത്. സഹോദരങ്ങളെ, മൂസാ നബിയുടെ ചരിത്രത്തിൽ നിന്ന്, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രത്തിൽ നിന്ന്, സ്വഹാബിമാരുടെ ചരിത്രത്തിൽ നിന്ന്, പങ്ക് കേൾക്കണ്ടോ? ഇല്ലല്ലോ. അമ്പിയാക്കളുടെ ചരിത്രത്തിൽ നിന്നൊക്കെ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം എന്താ? ധൃതിപ്പെടുക എന്നുള്ള, അമല് ചെയ്യാം പിന്നേക്ക് നാളേക്ക് മാറ്റി വെക്കുക എന്നല്ല, പഠിച്ചത് അത് വേഗം സ്പീഡാക്കുക. ഫസ്ഔ ഇലാ ദിക്രില്ലാ, അതെവിടെ പറഞ്ഞത്? സൂറത്തുൽ ഹജ്ജിൽ, സൂറത്തുൽ ജുമയിൽ നമുക്ക് കാണാൻ കഴിയുന്നു. കച്ചവടമൊക്കെ ഒഴിവാക്കിയിട്ട് കൊടുക്കുക വരണം, വേഗം അള്ളാഹുവിന്റെ ദിക്റിലേക്ക് ധൃതിപ്പെട്ട് വരണം. വസാരിഉ ഇലാ മഗ്ഫിറ സാബിഖൂ ഇലാ മഗ്ഫിറ ഫസ്തബിഖുൽ ഖൈറാത്ത് എന്നൊക്കെ നമുക്കാണ് നന്മകളിൽ നിങ്ങൾ മുന്നേറണമെന്നാണ്. സഹോദരങ്ങളെ, ഞാൻ വേഗത്തിൽ ഓടിച്ച് എൻ്റെ സംസാരം പെട്ടെന്ന് അവസാനിപ്പിക്കാം. നമുക്ക് ജമാഅത്തിന് പള്ളിയിലേക്ക് തന്നെ പോകണം എന്നുള്ള രൂപത്തിലാണ് എൻ്റെ സംസാരം ഞാൻ ക്രമീകരിച്ചിട്ടുള്ളത്. സഅദ് റളിയല്ലാഹു അൻഹു പറയാണ്, പരലോക പരലോകത്തേക്കുള്ള കർമ്മങ്ങളിലൊഴികെ ബാക്കി എല്ലാ കർമ്മങ്ങളിലും നമുക്ക് ധൃതി വേണമെന്നാണ്. പരലോകത്തേക്കുള്ള കർമ്മങ്ങളിലൊഴികെ എല്ലാ കാര്യത്തിലും ഒരു സാവകാശമാണ്. അത്വ ഫി കുല്ലി ഷൈഇൻ ഇല്ലാ ഫി അമലിൽ ആഖിറ, സാവകാശമാണ് വേണ്ടത്. പരലോകത്തേക്കുള്ള കർമ്മം അത് വേഗത്തിലാക്കണം. മറ്റുള്ള കർമ്മം എന്ത് ചെയ്യണം? സാവകാശം. ദുന്യവിയായ കർമ്മങ്ങൾ സാവകാശത്തിലായാലും കുഴപ്പമില്ല, അത് വേഗത്തിലാക്കണം. സ്പീഡ് കൂട്ടുക എന്നല്ല കേട്ടോ അതിനർത്ഥം, അതിലേക്ക് കൂടുതൽ വേഗത്തിൽ കടന്നു വരിക എന്നുള്ളതാണ്. നോക്കൂ നിങ്ങൾ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ കുറച്ച് ആളുകളുടെ പ്രവർത്തനങ്ങളൊക്കെ തഅഖീറായിട്ട് കാണുന്നുണ്ട്. ആര് കുറച്ച് വൈകിയാണ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ അവരോട് വിമർശിച്ചുകൊണ്ട് പറഞ്ഞു, നിങ്ങൾ വേഗത്തിലാക്കുവിൻ. എന്നിട്ട് പറഞ്ഞു, നിങ്ങൾ വേഗത്തിലാക്കിയാൽ നിനക്ക് നിങ്ങൾക്ക് ശേഷമുള്ളവരും അത് വേഗം ചെയ്തുകൊള്ളും എന്ന. ഈ കർമ്മങ്ങളിൽ അലസത കാണിക്കുന്നവർ, പിന്തുന്നവർ, അള്ളാഹു അവരുടെ കാര്യവും പിന്തിപ്പിക്കുമെന്നാണ് അവരോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ ഉപദേശിച്ചത്. അതുകൊണ്ട് കാര്യങ്ങൾ വേഗത്തിലാക്കണം എന്ന് വിചാരിച്ച് ഇപ്പൊ നിസ്കാരം നിസ്കാരം അള്ളാഹുവിന്റെ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചതുപോലെ സല്ലു കമാ റഅയ്തുമൂനി ഉസല്ലി, ഞാൻ എപ്രകാരം നിങ്ങൾ നിസ്കരിക്കുന്നത് കണ്ട് അതുപോലെ നിസ്കരിക്കാം. എന്നാൽ ചില ആളുകളുണ്ട് കോഴി കൊത്തുന്നത് പോലെ, കോഴി ധാന്യമാണികൾ കൊത്തുന്നത് പോലെ വേഗത്തിൽ, അതല്ല പഠിപ്പിച്ചത്. അല്ല അജലത്തു മിന ശൈത്വാൻ, ധൃതി എന്നുള്ളത് ശൈത്താനിൽ നിന്നുള്ളതാണ്. അത് രണ്ടും കൂടെ മനസ്സിലാക്കിയിട്ടായിരിക്കണം നമ്മൾ കാര്യങ്ങൾ ചെയ്യേണ്ടത്. ഫസ്തബിഖുൽ ഖൈറാത്ത്, നിങ്ങൾ നന്മകളിൽ മുന്നേറുക. തഹജ്ജുദ് നിസ്കരിച്ചപ്പോൾ റമദാനിൽ തറാവി ആയിക്കാറും, അന്നായിരിക്കാം നിങ്ങൾ രാത്രി നിസ്കരിച്ചിട്ടുണ്ട്. അത് നിങ്ങൾ ഏകത്തിൽ തുടങ്ങണം. ളുഹാ നിസ്കരിക്കാത്തവർ ളുഹാ നിസ്കാരം തുടങ്ങണം.
രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് വുളു എടുക്കുക എന്നുള്ള കർമ്മം അത് ചെയ്യാത്തവരുണ്ടെങ്കിൽ അത് ചെയ്തു തുടങ്ങണം. വുളുവിന് ശേഷമുള്ള പ്രാർത്ഥന പഠിക്കാത്തവരുണ്ടെങ്കിൽ അത് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചെയ്യണം. ആ ഹദീസ് വിശദീകരിക്കുന്നിടത്ത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ആ സ്വഹാബിയിൽ നിന്ന് ഞാൻ കേട്ടു, ഇന്നാൾ കേട്ടു, പിന്നെ ഞാനതിൻ്റെ ജീവിതത്തിൽ ഒഴിവാക്കിയിട്ടേ ഇല്ല എന്നാണ്. ഓരോ കേട്ടത് കേട്ടത് പറയുന്നൊരു ഹദീസ് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. പഠിച്ചത് ജീവിതത്തിൽ പകർത്തുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. നോക്കൂ നിങ്ങൾ മറ്റൊരു കാര്യം, ദിക്ർ, അള്ളാഹിനെ ഓർക്കുക. ഫമൻ അറാദ അൻ യനാല മഹബ്ബത്തുല്ലാഹ്, ആരെങ്കിലും അള്ളാഹിന്റെ ഇഷ്ടം ആഗ്രഹിക്കുന്നുണ്ടോ അവൻ ദിക്റിനെ ശീലമാക്കിക്കൊള്ളട്ടെ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം. ഫദ്കുറൂനി അദ്കുർക്കും വഷ്കുറുലി വലാ തക്ഫുറൂൻ. നിങ്ങൾ എന്നെ ധാരാളം ഓർക്കണം, ദിക്ർ നടത്തണം, നിങ്ങളൊരിക്കലും നന്ദികേട് കാണിക്കരുത് എന്ന് അള്ളാഹു തആല പറയുകയാണ്. അള്ളാഹു പറഞ്ഞതായിട്ട് കാണാം, അന ഇൻദ ളന്നി അബ്ദീ ബി, എൻ്റെ ദാസൻ എന്നെ വിചാരിക്കും പോലെയാണ് ഞാൻ എന്ന് പറയുന്നത്. വ അന മാഹു ഇദാ ദക്കറനി, അവൻ എന്നെ ഓർത്താൽ ഞാൻ അവനെയും ഓർക്കും. ഫൈൻ ദക്കറനി ഫീ നഫ്സി ദക്കർതു ഫീ നഫ്സി, അവൻ്റെ മനസ്സിൽ എന്നെ ഓർത്തു കഴിഞ്ഞാൽ ഞാൻ അവനെയും ഓർക്കും. വൈൻ ദക്കറനി ഫീ മലഇ ദക്കർതു ഫീ മലഇൻ ഖൈർ, ഒരു കൂട്ടത്തിലാണെങ്കിലും അവൻ എന്നെ ഓർത്തു കഴിഞ്ഞാൽ ഞാൻ അവനെയും ഓർക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ പറഞ്ഞു. അള്ളാഹു പറഞ്ഞതായിട്ട് ദിക്റിനെ വ്യാപിപ്പിക്കുക. ഒരൊറ്റ ഹദീസ് പറഞ്ഞ് ഞാൻ ആ ഭാഗം ക്ലിയർ ആക്കാം. മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹുവിനോട് ഏറ്റവും ഇഷ്ടപ്പെട്ട കർമ്മം ഏതാണെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞെന്താരോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ എന്താ കാര്യം? അൻ തമൂത വലിസാനുക റത്ബും മിൻ ദിക്രില്ലാഹി തആല, അള്ളാഹുവിനെ കുറിച്ചുള്ള സ്മരണയാൽ നിന്റെ നാവ് നനഞ്ഞിരിക്കെ നീ മരിക്കലാണ് എന്നാണ്. അള്ളാഹു അത്തരം സൗഭാ സൗഭാഗ്യവാന്മാരുടെ കൂടെ നമ്മൾ ഉൾപ്പെടുത്തട്ടെ. അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് ദിക്ർ ചൊല്ലിക്കൊണ്ടിരിക്കുന്ന ആ നനവിൽ മരണമുണ്ടാവലാണ് ഏറ്റവും നല്ല പ്രവർത്തനം എന്നുള്ളതാണ്. സഹോദരങ്ങളെ, ഈ ഭാഗ്യം, ഇതിൽ പരം ഭാഗ്യം എന്താ കിട്ടാനുള്ളത്? അള്ളാഹു ഇഷ്ടപ്പെടുന്ന പ്രവർത്തനങ്ങൾ നിരവധിയാണ്, അനവധിയാണ്. ഇന്നല്ലാഹു യുഹിബ്ബുൽ അബ്ദ തഖിയ്യ, തഖ്വയുള്ള ആളെ, അൽ ഗനിയ്യ, മാനസികമായ ഐശ്വര്യമുള്ള വ്യക്തിയെ, അൽ ഖഫിയ്യ, അതേപോലെ തന്നെ രഹസ്യമായി നന്മ ചെയ്യുന്ന വ്യക്തിയെ അള്ളാഹു ഇഷ്ടപ്പെടുന്നു. ആ കൂട്ടത്തിലും ഉൾപ്പെടുത്താൻ നമുക്ക് സാധിക്കണം. പിന്നെ പ്രവർത്തനങ്ങൾ ചെയ്യുന്നതിനൊക്കെ ഒരു ചിട്ടവാണ്. കുറേ അങ്ങോട്ട് പരന്ന് പ്രവർത്തിക്കല്ല. അള്ളാഹുവിന്റെ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇദാ അമില അഹദുക്കും അമലൻ അൻ യുത്ഖിന ഇന്നല്ലാഹ അസ്സ വജല്ല യുഹിബ്, അള്ളാഹു ഇഷ്ടപ്പെടുന്നു നല്ല വൃത്തിയിൽ തർത്തീബോടുകൂടെ ഒരു കാര്യം ചെയ്യുന്ന വ്യക്തിയെ അള്ളാഹു തആല ഇഷ്ടപ്പെടുന്നു. ഒരു കോർവ വേണം, ഒരു ടൈം ടേബിൾ വേണം, ഒരു ചിട്ട വേണം. നമുക്ക് അവസാനിപ്പിക്കാൻ തോന്നുന്നു.
മറ്റൊരു കാര്യം എന്താ വെച്ചാൽ അള്ളാഹു നമുക്ക് ഒരുപാട് ഇളവുകൾ തന്നിട്ടുണ്ട്. യാത്രയിലായിരിക്കും നമ്മൾ എന്ത് ചെയ്യണം? ജമ്മാക്കണം, കസറാക്കണം, ഇതൊക്കെ നമുക്ക് പഠിപ്പിച്ചു തന്ന കാര്യമാണ്. ചില ആളുകൾ അത് എടുക്കാതെയാണ് ഒരു ഉഷാറെന്ന് തെളിയിക്കുക. എന്നാൽ അള്ളാഹു റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഇന്നല്ലാഹു യുഹിബ്ബു അൻ തുഅതാ റുഖ്സഹു കമാ യക്റഹു അൻ തുഅതാ മാസിയതുഹു. അള്ളാഹു ഒരാൾ വിരോധങ്ങൾ പ്രവർത്തിക്കുന്നത് എത്ര എത്രമാത്രം വെറുക്കുന്നുവോ, ഒരാൾ ഹറാമുകൾ ഇങ്ങനെ ചെയ്യുന്നു, അത് അള്ളാഹു തആല എത്രമാത്രം വെറുക്കുന്നുവോ അതുപോലെ ഇഷ്ടപ്പെടുന്ന മറ്റൊരു കാര്യമാണ് എന്ത്? റുഖ്സത്ത് എടുക്കുന്നത്. ഒരാൾക്ക് അനുവദിച്ച റുഖ്സ എടുക്കുന്നത് അള്ളാഹ്ക്ക് ഇഷ്ടമാണ്, നേരെ ഓപ്പോസിറ്റാണ്. മറ്റത് വെറുപ്പാണ്, എന്നാൽ ഇത് ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ ആ കാര്യം കൂടി ശ്രദ്ധിക്കണം. പിന്നെ പെരുമാറ്റം സ്വഭാവമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട ഒരുപാട് ഉപദേശങ്ങൾ നമുക്ക് കാണാം. അത് മറ്റൊരവസരത്തിൽ നമുക്ക് പറയാവുന്നതാണ്. പിന്നെ അള്ളാഹു റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞെന്താ വെച്ചാൽ, ദുനിയാവിലേക്ക് നിങ്ങൾ കൂടുതൽ ആവേശം കാണിച്ചാൽ, ജനങ്ങളുടെ കയ്യിലുള്ളത് നിങ്ങൾ ആഗ്രഹിച്ചുകൊണ്ട് ജീവിച്ചാൽ അത് നിങ്ങളെ നശിപ്പിക്കും. എന്നാൽ പരലോകത്തെ ആലോചിച്ചുകൊണ്ട് അള്ളാഹുവിനെ ഇഷ്ടപ്പെട്ടുകൊണ്ട് അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ അനുസരിച്ചുകൊണ്ട് ജീവിച്ച് അള്ളാഹുവിൻ്റെ ഇഷ്ടത്തിലേക്ക് കടന്നു വന്നാൽ നിങ്ങൾക്ക് ഈ ലോകത്ത് ഏറ്റവും വലിയ വിജയത്തിലേക്ക് എത്താൻ സാധിക്കുമെന്നാണ്. നമ്മുടെ ജീവിതത്തെ സെക്കൻഡുകൾ, മിനിറ്റുകൾ, മണിക്കൂറുകൾ, ദിവസങ്ങളൊക്കെ നന്മയിൽ മാത്രം വിനിയോഗിക്കാൻ നമുക്ക് സാധിക്കണം. ചിട്ടയായ പ്രവർത്തനം സാധിക്കണം. അള്ളാഹുവിൻ്റെ ഇഷ്ടം മാത്രമേ നമുക്ക് ആവശ്യമുള്ളൂ, വേറെ ഒരാളുടെ ഇഷ്ടം നമുക്ക് ആവശ്യമില്ല. പ്രതിസന്ധികളിലും തളരാതെ അമലുകൾ ചെയ്യാനുള്ള തൗഫീഖ് നമുക്ക് അള്ളാഹു തആല നൽകുമാറാവട്ടെ. അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ നമുക്ക് ഏറ്റവും ഉന്നതമായ ഇടം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അറിഞ്ഞും അറിയാതെയും ചെയ്തു പോയ എല്ലാ തെറ്റുകളും അള്ളാഹു തആല പുറത്ത് മാപ്പാക്കി തരുമാറാവട്ടെ. അല്ലാഹുമ്മ അജിർനാ മിനന്നാർ, അല്ലാഹുമ്മ അജിർനാ മിനന്നാർ, അല്ലാഹുമ്മ അജിർനാ മിനന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക.